അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, എല്ലാവർക്കും സ്പെഷ്യലായിട്ട് ബട്ടർ ചിക്കൻ തയ്യാറാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം, എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ ഞാൻ ഇതുപോലെ നന്നായി കഴുകിയെടുത്തതിന് ശേഷമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. കുറച്ചധികം ചിക്കൻ തന്നെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളുള്ളി, പച്ചമുളക്, ഗാർലിക് പേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. സവാള ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ചിക്കനൊന്ന് കായം പറ്റിയെടുക്കുന്നുണ്ട്. ചിക്കനിലോട്ട് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ കുറച്ച് കറി മസാലപ്പൊടിയാണ് ഇടുന്നത്. ഒരു ടേബിൾ സ്പൂൺ കറി മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാനിപ്പോൾ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടറിൻ്റെ ഒരു പകുതി പീസോളം ഞാൻ ചേർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിട്ട് കൊടുത്തതിന് ശേഷം ബട്ടർ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. നന്നായിട്ട് അലിഞ്ഞ് ബട്ടർ നല്ല മെൽറ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബട്ടറിലോട്ട് നമ്മുടെ സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. സവാള അരിഞ്ഞത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ, വല്ലാതെ വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഞാൻ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. സവാളക്ക് അനുസരിച്ചുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ സവാള ഈ ഒരു രീതിക്ക് വാടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം ഒന്ന് നാലാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, സവാള നന്നായി വാടേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പരുവത്തിലാവുമ്പോൾ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവായി വരുമ്പോൾ നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ, വല്ലാതെ അങ്ങോട്ട് വേവിച്ചടക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ എന്താ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് അരച്ചെടുക്കണം, അതിനാണ് ഞാൻ കുതിരാനായിട്ട് വെച്ചത്. പിന്നെ ഞാൻ ചിക്കൻ അവിടെ വറുത്തെടുക്കുന്നുണ്ട്. ഒരു ഉരുളി വെച്ചിട്ട് ഞാൻ ഇപ്പുറത്തന്നെ ചിക്കനും വറുത്തെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഞാൻ ചിക്കൻ വറുത്തെടുക്കുന്നത്. നമുക്ക് കുറച്ച് കുറച്ച് ചിക്കൻ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ സവാള വഴറ്റിയത് നന്നായി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായി ചൂടാറിയതിന് ശേഷം വേണം അരക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ നിന്ന് പൊന്തി പോകാനൊരു ചാൻസ് ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് അണ്ടിപ്പരിപ്പും ഞാൻ എന്താ വെള്ളത്തിട്ട് കുതിർത്തിയ അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഈ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 2-3-4 വട്ടമായിട്ട് ഇട്ടിട്ട് ഞാൻ എന്താ കുറച്ച് ഇട്ട് വറുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മസാല ഇതാ ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പീസുകളൊന്നും ഇല്ലാതെ തന്നെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അണ്ടിപ്പരിപ്പ് അരച്ചതും കൂടിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി അതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അരച്ച് മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നത് നാളികേരപ്പാലാണ്. ഞാനൊരു നാളികേരം നേരത്തെ കാണിച്ചിരുന്നു. ആ ഒരു നാളികേരം ഞാൻ അടിച്ച് നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ. അപ്പോൾ ആ പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ചതോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കസ്തൂരി മെത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് കസ്തൂരി മെത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ബട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഇത്ര കുറച്ച് വലിയൊരു പീസിന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബട്ടർ ചിക്കനിലോട്ടുള്ള ഉപ്പ് ഒന്നും കൂടി നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു കേട്ടോ. സവോളയിലിട്ട് ഉപ്പ് കുറവായിരുന്നു. അങ്ങനെ അതിട്ട് നമ്മൾ കസ്തൂരി മെത്തിയും അതുപോലെ തന്നെ ബട്ടറും അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു തരി റെഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. റെഡ് കളർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു കളറ് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ റെഡ് കളർ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരുന്നവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ബട്ടറിൻ്റെയും ആ ഒരു കസ്തൂരി മെത്തിയുടെ ഒക്കെ ഒരു മണം, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടിത് തിളച്ച് വരണം. തിളച്ചതിന് ശേഷം വേണം നമുക്കിതിലോട്ട് ചിക്കൻ ഇടാനായിട്ട്. അപ്പോൾ അത് തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മുടെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് പെരുന്നാളിനൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. പെരുന്നാളിനൊക്കെ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പറ്റും. ബട്ടർ ചിക്കൻ അടിപൊളി റെസിപ്പിയാണ്. ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അസ്സലാമു അലൈക്കും.